Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ബുധനാഴ്ച രാവിലെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയവർ ഒന്ന് അമ്പരന്നു. റെയിൽവേ സ്റ്റേഷന്റെ പേരും ചുറ്റുപാടുമെല്ലാം മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിലെ ഏതോ ഒരു ഗ്രാമത്തിന്റെ പേര്. കാര്യമന്വേഷിച്ചപ്പോഴാണ് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനായി മാറിയ കാര്യം അറിഞ്ഞത്.
ബുധനാഴ്ച രാവിലെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ യാത്രക്കാരാണ് ആദ്യം അമ്പരപ്പിലേക്കും പിന്നെ കൗതുകത്തിലേക്കും വഴിമാറിയത്. റെയിൽവേ സ്റ്റേഷന്റെ പേരും ടിക്കറ്റ് കൗണ്ടർ ഇടങ്ങളിലുമെല്ലാം തമിഴ്നാട്ടിലെ ഏതോ ഗ്രാമത്തെ സൂചിപ്പിക്കുന്ന വളവമല എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇതാണ് അമ്പരപ്പിലെത്തിച്ചത്. പിന്നീടാണ് സിനിമ ചിത്രീകരണമാണെന്ന് മനസ്സിലായത്. ബുധനാഴ്ച പുലർച്ചെ തന്നെ ഷൂട്ടിംഗ് സംഘം സ്ഥലത്തെത്തി സ്റ്റേഷന്റെ പേരും മറ്റുമെല്ലാം മാറ്റിയിരുന്നു. സ്റ്റേഷന് മുൻവശത്തെ കുതിരവണ്ടിയും സൈക്കിളുമെല്ലാം സെറ്റിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കാലഘട്ടത്തെ പുനരാവിഷ്കരിക്കുകയായിരുന്നു. കാളിദാസ് ജയറാം നായകനായി എ ഹരിഹരൻ സംവിധാനം ചെയ്യുന്ന നിളവരും വെളൈ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനാണ് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ വേദിയായത്. നായകൻ കാളിദാസ് ജയറാം ഉൾപ്പെടെയുള്ള പ്രമുഖർ ഷൂട്ടിങ്ങിനെത്തിയിരുന്നു. ചിത്രീകരണ വിവരമറിഞ്ഞ് നിരവധി പേരാണ് സ്റ്റേഷൻ പരിസരത്തെത്തിയത്. ഒരു ദിവസത്തെ ഷൂട്ടിംഗാണ് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്നത്. News bureau, Melattur.